നമുക്ക് അത്തത്തിനുള്ള പൂ പറിക്കണ്ടേ? അപ്പൊ ഞങ്ങൾ ചെണ്ടുമല്ലി തോട്ടത്തിൽ പൂ പറിക്കാനായിട്ട് വന്നതാണ്. നമുക്ക് ആവശ്യം പോലെ പൂ പറിച്ചെടുക്കാം.
പൂ പറിക്കുമ്പോൾ നല്ല മൂത്തത് നോക്കി പറിച്ചെടുക്കണം, എന്നാലേ കുറേ ഇതളുകൾ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വിരിയാറായിട്ടേ ഉള്ളൂ. അപ്പോൾ അത് നോക്കി നോക്കി പറിക്കണം. ഇഷ്ടംപോലെ പൂക്കൾ ഈ സൈഡിൽ തന്നെ ചേച്ചിമാർ പറിച്ച് ചാക്കിൽ കൊണ്ടുപോയി അവിടെ കൊട്ടിയിട്ടുണ്ട്. ഒരുവിധം കഴിഞ്ഞതാണ് ശരിക്കും. ഒരുപാട് നല്ല ഭംഗിയായിരുന്നു രാവിലെ വന്നിരുന്നെങ്കിൽ. പക്ഷേ ഇത് വൈകുന്നേരം ആയതുകൊണ്ട് അധികം അങ്ങോട്ട് കുറേ പറിച്ചെടുത്തോണ്ട് അധികം അങ്ങോട്ട് രസമാവണില്ല കേട്ടോ. അപ്പം ഒരാഴ്ച കൊണ്ട് ഇതൊക്കെ തീരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിനായക ചതുർത്ഥി വരികയാണ്. ഓരോ ഭാഗത്തും ഓരോ ദിവസമായിട്ടാണ് ആഘോഷിക്കണത്. ഇവിടെ അട്ടപ്പാടിയിൽ പുതൂർ ഭാഗത്ത് ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ അഗളിയിൽ ഒരു ദിവസം, പിന്നെ കോട്ടത്തറയിൽ, അങ്ങനെയൊക്കെയാണ്. അപ്പം ആ സമയമാകുമ്പോഴേക്കും ഈ പൂക്കളൊക്കെ തന്നെ അവർ ഇവിടെ നിന്ന് കൊണ്ടുപോകും. പിന്നെ അതുപോലെ പുറത്തേക്കും കയറ്റി വിടുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പൂക്കൾ അവിടെ നിന്ന് പറിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ സൈഡിൽ കൂടെ അവരെ ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങൾക്ക് വേണ്ട പൂക്കൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരണ്ണൻ്റെ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അണ്ണൻ എല്ലാ വർഷവും ഇതുപോലെ പൂക്കൃഷി ചെയ്യാറുണ്ട്. ഇതുപോലെ പല കർഷകരുണ്ട് കേട്ടോ ഇവിടെ പൂക്കൃഷി ചെയ്യുന്നവർ. നല്ല സൂര്യകാന്തി പൂക്കൾ അതൊക്കെ വിരിയിക്കുന്ന ഒരു മൂപ്പത്തിയുടെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ചാനൽ തുടങ്ങിയ സമയത്ത്. ഇതാണെങ്കിൽ നല്ല ചെണ്ടുമല്ലിയാണ്, രണ്ട് കളറിലെ ചെണ്ടുമല്ലി. ആദ്യമൊക്കെ പണ്ട് എൻ്റെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ നല്ല കോഴിക്കൊണ്ട പൂവ്, അതുപോലെ ജമന്തി, അതിൻ്റെയൊക്കെ കൃഷി ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അവിടെയൊക്കെ കൃഷി അങ്ങോട്ട് ഇല്ലാണ്ടായി. പക്ഷേ ഇപ്പോഴും ഓരോ സ്ഥലത്ത് ഇതുപോലെ കൃഷിയൊക്കെ കൊണ്ട് കൃഷികൾ ഇങ്ങനെ കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മളീ കാണുന്ന ഭംഗി പോലെ തന്നെ ഇതിൻ്റെ പുറത്ത് കുറേ കഷ്ടപ്പാടുകളുണ്ട് കേട്ടോ. അവർക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതുപോലെ നട്ട് നനച്ച് വളർത്താനായിട്ട്. ശരിക്കും ഒരു ഓണത്തിന് വേണ്ട പൂക്കൾ നമ്മുടെ മുറ്റത്ത് തന്നെ ഇതിൻ്റെ ഒരു തൈ, ഒരു പൂ കിട്ടിയാൽ അത് ഉണക്കിയിട്ട് ഇഷ്ടംപോലെ തൈകളാക്കി എടുക്കാനായിട്ട് പറ്റും. കഴിഞ്ഞ വർഷമാണെങ്കിൽ നമ്മുടെ അവിടെ ഇഷ്ടംപോലെ പൂക്കളുണ്ടായിരുന്നു. ആവശ്യം വേണ്ട, എനിക്ക് അത്തമിടാൻ വേണ്ട പൂക്കൾ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു.
ചെക്കൻ എന്റെ പിന്നാലെ വരികയാണല്ലോ. വീഡിയോ ഫുള്ള് ഇളകൂട്ടോ.
പക്ഷേ ഇത്തവണ ഒരു രക്ഷയില്ല, മൊത്തം പശു വന്ന് തിന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുട്ടി പിന്നാലെ ഉണ്ട് എന്റെ.
അപ്പോൾ നല്ല വെയിൽ, ചെറുതായിട്ട് വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനും പൊന്നും കണ്ണപ്പനും ആവശ്യം വേണ്ട വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തു.
ശരിക്കും ഗുണ്ടൽപേട്ട് വന്ന പോലെ ഉണ്ട് കേട്ടോ. ഗുണ്ടൽപേട്ട് പറയുമ്പോൾ ഒരുപാട് ഏക്കർ കണക്കിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മുടെ അട്ടപ്പാടിയിൽ ചുരുങ്ങിയ സ്ഥലത്താണെങ്കിൽ പോലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചുരുങ്ങിയ സ്ഥലം എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യമുണ്ട് കേട്ടോ. ഇതൊക്കെ കയറ്റി വിടാനുള്ള പൂക്കളാണ്. ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും. അപ്പോൾ ദാ ചേട്ടന്മാർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചാക്കിൽ കൊണ്ടുവന്ന് അത് ഒഴുക്കി ഇടുന്നുണ്ടായിരുന്നു. കണ്ണപ്പനാണെങ്കിൽ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇത്രയധികം പൂക്കൾ അവൻ കണ്ടിട്ടില്ല. അപ്പം അത് കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങളും പറിച്ചു കൊടുന്ന പൂക്കൾ അവിടെ ഇങ്ങനെ കൊട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഓറഞ്ച് കളറാണ്, അപ്പുറത്ത് മഞ്ഞ കളറ് കൂട്ടിയിട്ടിട്ടുണ്ട്. അത് മിക്സ് ആവാതിരിക്കാൻ രണ്ട് രണ്ട് സ്ഥലത്താണ് കൂട്ടിയിട്ടിരിക്കണത്. അപ്പോൾ ഓറഞ്ച് പറിക്കുന്ന ഒരു ഭാഗത്തുള്ളൊരു ഓറഞ്ച് മാത്രം, പിന്നെ മഞ്ഞ പറിക്കുന്ന ഭാഗത്തുള്ളൊരു മഞ്ഞ മാത്രം ഓരോ ഭാഗത്തു കൂടെ കൂട്ടിയിടും. എന്നിട്ട് അതൊക്കെ ഒരുമിച്ച് കെട്ടിയിട്ട് ഇതുപോലെ കയറ്റി വിടും. ഇനിയിപ്പോൾ എല്ലായിടത്തും ഓണാഘോഷത്തിൻ്റെ സമയമല്ലേ, സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ എല്ലാ സ്ഥാപനങ്ങളിലും പിന്നെ പൂക്കളൊക്കെ പൂ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങും. അതുപോലെ ഇതുപോലുള്ള തോട്ടങ്ങളിൽ വന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കധികം വിലയൊന്നും ഇല്ലാതെ കുറേ നല്ല പൂക്കൾ വാങ്ങിയിട്ട് പോകാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടാവശ്യത്തിനാണെങ്കിലും ഇവർ തരുന്നുണ്ട് കേട്ടോ.
എല്ലാ വർഷവും ഇടുവോ പൂവ്?
അപ്പോൾ ദാ നമ്മളും കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ മഞ്ഞപ്പൂവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് രണ്ട് ഭംഗിയാണ്.
അല്ല അമ്മ, ഈ കൊട്ടയിലേക്ക് ഇടണത്.
അപ്പം ഇനി നമ്മളിതൊക്കെ കൊണ്ടുപോയിട്ട് നമുക്കും അത്തമിടാം.